ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. വളരെ ഫേമസ് ഒന്നും അല്ലാത്ത ഒരു ബീച്ചിലോട്ടാണ് നമ്മുടെ യാത്ര.
അതിന് ആളുകൾ വരുമോ എന്തോ, നമ്മൾ മാത്രമേ കാണുള്ളൂ.
ലെമുർ ബീച്ച് എന്നാണ് ആ ബീച്ചിൻ്റെ പേര്. അപ്പോൾ ആ ബീച്ചിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. അവിടുത്തെ വിശേഷങ്ങളും മറ്റുമൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ,
എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നേ?
ഈ ബീച്ചിലേക്കുള്ള റൂട്ടൊക്കെ വളരെ പ്രയാസമാണ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്.
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ?
സോ എല്ലാവരും ഗൂഗിൾ മാപ്പ് വഴി പോകുന്നതായിരിക്കും നല്ലത്. നമുക്ക് തന്നെ കുറച്ച് തെറ്റിപ്പോയി അല്ലേ? വളരെയൊക്കെ തെറ്റിയിട്ടാണ് ഈ ഒരു പാതയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. വളരെ മനോഹരമായ ഒരു യാത്രയാണ്.
വീഡിയോ എടുത്തു.
നമുക്ക് തമിഴ്നാട്ടിൽ എന്താണ് പ്രവേശിച്ചെന്ന് തോന്നാത്ത രീതിയിൽ നിറയെ തെങ്ങും ഒക്കെ നിറഞ്ഞ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മൾ പോകുന്ന വഴി അടിപൊളിയാണ്. കാരണം നമ്മൾ ഈ നേരത്തെ ഇതുപോലെ ഈ ലെമുർ ബീച്ചിനെ പറ്റിയൊക്കെയുള്ള വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ പറയുന്നത് പോലെയൊക്കെ തന്നെ കറക്റ്റ് നമ്മളൊരു കേരളത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് പോയ, അല്ലെങ്കിൽ പഴയകാല കേരളം നിറയെ തെങ്ങും അങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ് പഴയകാല ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു ലെമുർ ബീച്ചിലേക്കുള്ള ഒരു യാത്രയിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്.
നീ ഫോൺ എടുത്തെടുത്താണ്.
വളരെ മനോഹരമായ സ്ഥലത്തൂടെയാണ് നമ്മൾ ആ ബീച്ചിലേക്ക് എത്തുന്നത്. നമ്മുടെ കേരളം തന്നെ, കേരളത്തിൻ്റെ ഒരു എന്താണ് പഴയ ഒരു കൾച്ചറിലേക്ക് പോയതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
പള്ളിയിൽ കയറുമ്പോ
സംഭവം എവിടെയാണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലാണ്.
ഓ 3 രൂപ 30 30.
ബീച്ചിലോട്ട് നമ്മൾ അടുക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു 30 റുപ്പീസ് അതിൻ്റെ നമ്മൾ എൻട്രി ഫീസുണ്ട്. അതായത് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫീസാണ്.
10 രൂപ ഉണ്ടോ
അപ്പോൾ അത് ഒരു ചേട്ടൻ വന്ന് ആ പൈസ വാങ്ങും, നമുക്ക് പകരം കൂപ്പൺ തരും. 30 രൂപയാണ് ആ എൻട്രി ഫീസ്.
എത്ര? 30.
അത് എൻട്രി ഫീസല്ല, നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നതിനുള്ള ഒരു ഫീസാണ് 30 രൂപയാണ്.
ഇവിടെ എവിടെ ഇടണേ? പാർക്കിംഗ്
ഉണ്ടോ, 30 ആണ് ഇതിൻ്റെ റേറ്റ്. അപ്പം നമ്മൾ ആ പൈസ കൊടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് കടക്കുന്നു. വളരെ മനോഹരമായ സ്ഥലമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ അങ്ങോട്ട് കയറുന്ന സ്ഥലത്തൊക്കെ എവിടെ വേണമെങ്കിലുമൊക്കെ വണ്ടി പാർക്ക് ചെയ്യാം. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്നാൽ അധികം ആരും വരാത്തൊരു സ്ഥലം കൂടിയാണ് കേട്ടോ.
Take the next right, then your destination will be on the left.
നമുക്ക് എവിടെ വേണമെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരുപാട് ഏരിയ ഉണ്ട് എന്നുള്ളതാണ് ഇത് മറ്റൊരു കാര്യം. നമുക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് പോവാം.
ഇവിടെ
തെങ്ങുള്ളതുകൊണ്ട് അതും ഒന്ന് സൂക്ഷിച്ചാൽ മതി. തെങ്ങിൻ്റെ ഓലയും തെങ്ങും അല്ല തേങ്ങയൊന്നും ഒന്നും വീഴാത്ത സ്ഥലത്ത് പാർക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് ഭാഗം.
എൻട്രൻസ് ഭാഗമാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ലെമുർ ബീച്ച്.
ഹലോ ഗായ്സ്, നമ്മളിന്നൊരു പുതിയ സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ് ഗായ്സ്, തമിഴ്നാട്. ഗായ്സ്, നമ്മളിന്ന് നല്ല സൂപ്പർ ഒരു പ്ലേസിൽ വന്ന് നിൽക്കുകയാണ്, തമിഴ്നാട്ടിൽ ലെമുർ ബീച്ച്.
പ്ലേസിൽ ലേമൂർ.
ലെമുർ ബീച്ചിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം, വരൂ.
ഇവിടുത്തെ കാഴ്ചകളുമായിട്ട് വേണേ. നമ്മൾ ആ കുഞ്ഞു വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്നത് കുടിവെള്ളമാണ്.
കുടിവെള്ളം വാ ഡേയ്.
നമുക്ക് ഇവിടെ നിന്ന് ആവശ്യം പോലെ വെള്ളമൊക്കെ കുടിക്കാം. ഒരു പ്രത്യേക രീതിയിലാണത് കെട്ടിവെച്ചിരിക്കുന്നത്. വെള്ളം കുടിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. പിന്നീട് എന്തോ അമ്പലമൊക്കെ പണിയുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്. പോകുന്നു.
Make a U-turn, then turn left.
പിന്നെ നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് ചെല്ലുമ്പോൾ വളരെ കണ്ണുകൾക്ക് വളരെയധികം ഫീല് കിട്ടുന്ന ഒരു സ്ഥലം ബീച്ച്, ലെമുർ ബീച്ച്. അടിപൊളിയാണ് ഗൈസ്. വളരെ മനോഹരമായൊരു പ്ലേസ്. നമ്മളൊരു സ്വിറ്റ്സർലൻഡിലോ അങ്ങനെയൊക്കെ ഉള്ളൊരു പ്ലേസിലൊക്കെ എത്തിയ ഒരു ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലം. എന്താണ് പറയാൻ പറ്റുന്നില്ല. അതായത് നമുക്ക് കണ്ടാലേ അത് മനസ്സിലാകത്തുള്ളൂ. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ്. നമുക്കിവിടെ കടലിൽ ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ വളരെ ആഴത്തിലുള്ള ഒരു സ്ഥലമാണ് ഇവിടെ എന്നാണ് പറയുന്നത്. ആരൊക്കെയോ മരിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കടലിലോട്ട് ഇറങ്ങുന്നത് ബുദ്ധിമുട്ടാണ്, പറ്റത്തില്ല. അതിൻ്റെ മുകളിൽ നിന്ന് ആസ്വദിക്കാനേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൂടി എല്ലാവരും ഒന്ന് ഓർക്കണം. കാരണം വളരെ ആഴം കൂടിയൊരു പ്രദേശം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് കടലിൽ ഇറങ്ങി നമുക്ക് ആസ്വദിക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനും പിന്നെ അതുപോലെ തന്നെ ഇത് സീനറിയൊക്കെ കാണാനേ പറ്റത്തുള്ളൂ. ഓക്കെ, വളരെ മനോഹരമായ പ്ലേസ്, വളരെ മനോഹരം.
My collection of shells.
யூடியூப்பில் போட போறீங்களா? யூடியூப்பில் போடுறது செம்மையாக அழகாக போடுங்க, மக்கள் வர மாதிரி போடுங்க.
ആ.
போடுறது வந்து இந்த கோயிலுக்காண்டி தான் இந்த அலை வர்றது வருஷத்துக்கு ஒருக்கா அப்படின்னு சொல்லி போடுங்கண்ணா. கோயிலை வச்சு போடுங்க.
மணி நான் எடுத்து இன்ஸ்டாகிராம்ல போடுறேன், கவலைப்படாத. இங்க சோளம்.
ആ, ഈ ഷർട്ട് നിങ്ങൾക്ക് ഇറക്കമില്ല.
എങ്ങനെയുണ്ട് ഇവിടുത്തെ വ്യൂസൊക്കെ?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഗൈസ്, ആദ്യമായിട്ട് തമിഴ്നാട്ടിൽ ഐസ്ക്രീം കഴിക്കുന്നത് ഞാൻ.
കാക്ക ഇഷ്ടപ്പെട്ടോ? കാക്ക സൂപ്പർ സൂപ്പർ. ഐസ്ക്രീം അല്ല, ഇവിടുത്തെ സ്ഥലം ബീച്ച്. മോക്ക് ഇഷ്ടപ്പെട്ടാ? നല്ല മോള്.
നിങ്ങൾ വരണം, മസ്റ്റ് ട്രൈ പ്ലേസ് ആണ്.
ഈ അരുളിപ്പൂവല്ലേ തിന്നൊരു കൊച്ചു മരിച്ചത്.
നീ കന്യാകുമാരി പോണില്ലേ?
Hello guys, hello guys. അപ്പോൾ നമ്മൾ ലെമുർ ബീച്ച് സന്ദർശിച്ചതിന് ശേഷം നമ്മൾ കന്യാകുമാരിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല പ്ലേസ് ആയിരുന്നു. നമ്മുടെ കേരളം പോലെയൊക്കെ നല്ല ഒരു നമുക്കൊരു നല്ലൊരു ഫീല് തരുന്ന ഒരു സ്ഥലമായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ കന്യാകുമാരി 20-28 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി കന്യാകുമാരിയിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. അവിടെ നിന്ന് നേരെ അത് കണ്ടിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകും. ബ്രദറാണ്, ബ്രദറിന്റെ വൈഫുണ്ട്, മക്കളുണ്ട്.
കൂപ്പിട്ടാലോ?
ഇത് തന്നെ എനിക്ക് ഓർമ്മ. ഇത് തന്നെ. ഇങ്ങനെ തന്നെ.
Guys, we are in Kanyakumari. My God. ഇവിടെ ഫോണെവിടെ?
ഇതാ ആയാ.
ഫോണെവിടെ?
In 600 meters, at the roundabout, take the first exit onto Manakudi Road.
600 metres അങ്ങ് എത്തുമ്പോ അടിപൊളിയാണ്. Kanyakumari കണ്ടോ? എന്തോ അതാണ് കിടക്ക്.
ആകാശം കടലും കൂടെ ഇങ്ങനെ മുട്ടി നിൽക്കും പോലെ തോന്നും.
അപ്പോൾ ഓക്കെ ഗൈസ്, പുതിയ സ്ഥലവും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ.
ഇത് നോക്കിയാന്നോ നീ
ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നല്ലൊരു പ്ലേസാണ് ലെമുർ ബീച്ച്. അതോടൊപ്പം അവിടെ പോയിട്ട് നമുക്ക് കന്യാകുമാരിയിലും അടുത്ത് ആണ്, അപ്പോൾ അവിടെയും പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് മറക്കല്ലേ. Okay, thank you.
കൊച്ചാതോ കൊച്ചാതോ വിളിക്കുന്ന.
ചെല്ലേ ഷാന, ചെല്ല് ചെല്ല്.